Welcome to my channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. essense മീഡിയയുടെ ഒരു ക്ലാസ്സിൽ സി രവിചന്ദ്രനോട് ഒരു സാധാരണ യുക്തിവാദി, ഒരു മുഴുവൻ യുക്തിവാദിയാവാത്ത ഒരു മനുഷ്യൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തെ തുടർന്നാണ് എൻ്റെ ഈ വീഡിയോ. അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതാണ്: നമ്മുടെ സമൂഹത്തിൽ മതം കൊണ്ട് ധാർമ്മികതയുണ്ടാക്കിയ ഒരു ചെറിയ വിഭാഗം ആളുകളെങ്കിലും ഉണ്ടല്ലോ എന്നാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈശ്വരനില്ല എന്ന ചിന്ത കൊണ്ടുവന്നാൽ അവരിലെ ധാർമ്മികത നഷ്ടമാവില്ലേ? അങ്ങനെ അവരിലെ ധാർമ്മികത നഷ്ടമാവാതിരിക്കാൻ പകരം നമുക്ക് അഥവാ നിരീശ്വരവാദികൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നതാണ്. ഒരു എസൻസിൻ്റെ സാധാരണ പുത്രൻ്റെ ചോദ്യമാണിത്. അതിന് നമ്മുടെ എസൻസിൻ്റെ പടച്ചോൻ നൽകുന്ന ഉത്തരം, അദ്ദേഹം ആദ്യം തന്നെ ആ ചോദ്യത്തെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ചോദ്യകർത്താവ് തന്നെ അതിന് വിശദീകരണം നൽകുന്നത് അങ്ങനെയല്ല, 100-ൽ 1% ആളുകൾ അങ്ങനെയുണ്ട് എന്നുള്ളതാണ്. കേരളത്തിലെ നിരീശ്വരവാദികളുടെ പടച്ചോൻ അത് അംഗീകരിക്കുന്നില്ലെങ്കിലും ആരാധകർ കുറച്ചൊക്കെ അങ്ങനെയുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. എന്നാൽ എനിക്ക് പറയാനുള്ളത്, 100-ൽ 98% ദൈവഭയത്താൽ ധാർമ്മിക മൂല്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ജനങ്ങൾ തന്നെയാണ്. അതേസമയം ഈ ധാർമ്മിക മൂല്യം ഉൾക്കൊള്ളുന്നവരിൽ നല്ലൊരു വിഭാഗവും ഈ ധാർമ്മികതയോടൊപ്പം തന്നെ അധാർമികതയിൽ മുഴുകുന്നവരാണ് എന്നുള്ളതുമാണ്. ഈ ഒരു പറഞ്ഞ 1% 2% മാത്രമാണ് നിങ്ങളെപ്പോലെയുള്ള നിരീശ്വരവാദികളായിട്ടുള്ളത്. അതാണ് സത്യം.
നമ്മുടെ ഈ സമൂഹത്തിൽ മതം കൊണ്ട് മാത്രം മൊറാലിറ്റി ഉണ്ടായിട്ടുള്ള ഒരു ചെറിയ ഒരു വിഭാഗം ഉണ്ടായിരിക്കുമല്ലോ. അപ്പം അവരിലേക്ക് നമ്മൾ ഈ ഈശ്വരനില്ല എന്ന് പറയുന്ന ഒരു ചിന്ത കൊണ്ടുവരുന്നതിലൂടെ ഈ മൊറാലിറ്റി നഷ്ടപ്പെടാനുള്ള സാധ്യതയില്ലേ? അപ്പോൾ അവരിലേക്ക് മൊറാലിറ്റി കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും സ്റ്റെപ്പ് ചെയ്യുന്നുണ്ടോ?
I do not agree with your question.
ഏതാണ്?
മതം കൊണ്ട് മതം മൊറാലിറ്റി ആദ്യത്തെ പാർട്ട് ഞാൻ എഗ്രി ചെയ്യുന്നില്ല.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത്, അതായത് അല്ല, അത് ഞാൻ വിശദീകരിക്കാം. അതായത് തെറ്റ് ചെയ്താൽ നരകത്തിൽ പോകും, അല്ലെങ്കിൽ നല്ലത് ചെയ്താൽ സ്വർഗത്തിൽ പോകും എന്നുള്ള വിശ്വാസം കൊണ്ട് നല്ലത് ചെയ്യുന്ന കുറച്ചാളുകൾ, ഞാൻ പറയുന്ന എല്ലാവരും അല്ല, 100-ൽ ഒന്നോ രണ്ടോ മേ ബി വളരെ കുറച്ച്. അപ്പോൾ അവരുടെ ഇടയിലേക്ക് നമ്മൾ ഇങ്ങനെ ഒരു ചിന്ത കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്വർഗത്തിലും പോവില്ല, പിന്നെ വേറൊന്നുമില്ല, ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ തീർന്നു എന്നൊരു ചിന്ത മനസ്സിൽ വന്നു കഴിഞ്ഞാൽ മൊറാലിറ്റി അത് ബാധിക്കില്ല. അപ്പം നമുക്കവർക്ക് ഈ മൊറാലിറ്റി എന്ന് പറയുന്ന സാധനം കൂടെ ഇതിൽ അവരെ ആ ഒരു കോൺഷ്യസ്നെസ് കൂടെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്.
ഓക്കെ, അവിടെ ഒരു വിഷയമുള്ളത്, ഇപ്പോൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നരകത്തിൽ പോവും. അതാണ് ഞാൻ പറഞ്ഞത്, നല്ലത് ചെയ്യുകയാണെങ്കിൽ സ്വർഗത്തിൽ പോവും. തെറ്റ് ചെയ്താൽ നരകത്തിൽ പോയതുകൊണ്ടായോ? തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടണ്ടേ?
തെറ്റു ചെയ്താൽ നരകത്തിൽ പോയതുകൊണ്ടായോ അയാളെ ശിക്ഷിക്കപ്പെടണ്ടേ എന്നാണ് നമ്മുടെ രവിചന്ദ്രൻ്റെ ചോദ്യം. സത്യത്തിൽ ഇയാൾ വിഡ്ഢിയാണോ അതോ വിഡ്ഢിയായി അഭിനയിക്കുകയോ അതുമല്ല മറ്റുള്ളവർ വിഡ്ഢിയാക്കുകയോ എന്താണ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നരകത്തിലിട്ടത് കൊണ്ട് കാര്യമുണ്ടോ, ശിക്ഷിക്കപ്പെടേണ്ടേ എന്നാണ് രവിയുടെ ചോദ്യം. രാമായണം മുഴുവൻ വായിച്ചിട്ടും രാമൻ സീതയ്ക്ക് എപ്പടി എന്ന ചോദ്യം പോലെയാണിത്. എടോ രവിചന്ദ്ര, ഒരു മനുഷ്യനെ നരകത്തിലിട്ടും എന്ന് പറയുന്നത്, ഒരു മനുഷ്യനെ നരകത്തിലിടും എന്ന് പറയുന്നത് അയാളെ ശിക്ഷിക്കാൻ തന്നെയാണ്, അല്ലാതെ നരകത്തിൽ സുഖവാസത്തിലയക്കുകയാണ് ചെയ്യുന്നത്. അതിനാണെങ്കിൽ ഊട്ടിയിലും മൂന്നാറിലുമൊക്കെ വിട്ടാൽ പോരെ. ഇസ്ലാമിക വീക്ഷണത്തിൽ തെറ്റുകൾ ചെയ്ത വ്യക്തിയെ അയാളുടെ തെറ്റിൻ്റെ തോതനുസരിച്ചും സമയവും സാഹചര്യങ്ങളും ഒരുക്കി അവനെ ശിക്ഷിക്കപ്പെടുമെന്നാണ്. ആ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞാൽ അവന് വീണ്ടും പുതുജീവൻ നൽകുകയും അടുത്ത തെറ്റിനുള്ള ശിക്ഷ നൽകുകയും ചെയ്യും. അവസാനം അവൻ്റെ സകല തിന്മകളെയും ആ തിന്മകൾക്കുമുള്ള ശിക്ഷകളും കഴിഞ്ഞാൽ അവൻ സ്വതന്ത്രം ആക്കപ്പെടും. അങ്ങനെ സ്വതന്ത്രനാക്കപ്പെടണമെങ്കിൽ അവന് ദൈവത്തിൽ അല്പമെങ്കിലും വിശ്വാസമുണ്ടായിരിക്കണം എന്ന് മാത്രം.
ഒന്ന്, ആ വ്യക്തി വീണ്ടും ആ തെറ്റ് ചെയ്യാതിരിക്കുക.
രണ്ടാമത് രവിചന്ദ്രൻ പറയുന്നത് ആ വ്യക്തി വീണ്ടും ആ തെറ്റ് ചെയ്യാതിരിക്കുക എന്നതാണ്. അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല രവിചന്ദ്ര. പരലോകത്തെ കാര്യം അങ്ങനെയാണ്. ചെയ്ത തെറ്റിന് ശിക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും തെറ്റ് ചെയ്യാൻ മനുഷ്യന് അത്തരം അഭിനിവേശങ്ങൾ ഉണ്ടാവില്ല. തെറ്റിനെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല മനുഷ്യൻ.
മറ്റുള്ള ആരും ആ തെറ്റ് ചെയ്യാതിരിക്കുക.
അടുത്ത രവിചന്ദ്രന്റെ സംശയം മറ്റുള്ള ആരും ആ തെറ്റ് ചെയ്യാതിരിക്കുക എന്നതാണ്. പരലോകത്ത് സ്വർഗത്തിലുള്ളവരും നരകത്തിൽ നിന്ന് മോചിതരാവുന്നവരും തെറ്റുകൾ പിന്നീട് ഒരിക്കലും ചെയ്യുകയില്ല. അവർക്കതിന് ചെയ്യാനുള്ള പ്രേരണ ഉണ്ടാവുകയില്ല.
സമൂഹത്തിൽ മൊത്തം ആ തെറ്റ് നീക്കം ചെയ്യപ്പെടുക. സമൂഹത്തിൽ ആ തെറ്റിൻ്റെ ആവർത്തനം ഉണ്ടാകാതിരിക്കുക. ഈ നാല് കാര്യങ്ങളാണ് ഒരു ശിക്ഷയിലൂടെ ഉദ്ദേശിക്കുന്നത്. അഞ്ചാമതൊരു കാര്യം പ്രതികാരം, പക. അവൻ അങ്ങനെ തെറ്റ് ചെയ്തു, അതുകൊണ്ട് അതിന് പ്രതികാരം ചെയ്യുന്നു. ഈ അഞ്ചാമത്തെ കാര്യം ആധുനിക സമൂഹങ്ങൾ, ആധുനിക നാഗരികത തള്ളിക്കളയുന്നതാണ് ഈ അഞ്ചാമത്തെ കാര്യം.
സമൂഹത്തിൽ മൊത്തം ആ തെറ്റ് നീക്കം ചെയ്യപ്പെടണം എന്നാണ് രവിചന്ദ്രന്റെ മറ്റൊരാവശ്യം. സ്വർഗത്തിൽ തെറ്റുള്ള ഒരു സമൂഹവും ഉണ്ടാവുകയില്ല സുഹൃത്തെ. അടുത്തത് സമൂഹത്തിൽ ആ തെറ്റ് ആവർത്തിക്കാതിരിക്കണം എന്നതാണ്. തെറ്റുണ്ടാവില്ല എന്ന് പറഞ്ഞിടത്ത് പിന്നെ എങ്ങനെയാണ് തെറ്റിൻ്റെ ആവർത്തനം ഉണ്ടാകുന്നത്? രവിചന്ദ്രൻ പറഞ്ഞ അഞ്ചാമത്തെ കാര്യം, ആ അഞ്ചാമത്തെ കാര്യം ഒരിക്കലും ദൈവം ചെയ്യില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോഴേ ഈ ലോകം അടിമല മറിഞ്ഞു പോയേനെ. പിന്നെ രവിചന്ദ്രൻ്റെ അഭിപ്രായത്തിൽ ആധുനിക സമൂഹത്തിൽ പ്രതികാര ചിന്തയില്ല, അത് ആധുനിക സമൂഹം നിരാകരിക്കുന്നുള്ളതാണ്. എത്ര ഉളുപ്പില്ലാതെയാണ് താങ്കളിത് പറയുന്നത്. താങ്കൾ എപ്പോഴും വാഴ്ത്തിപ്പാടുന്ന ഇസ്രായേലിൻ്റെ കാര്യം തന്നെ എടുക്കാം.
അവർ ചെയ്യുന്നത് എന്താണ് ഇപ്പോൾ? പ്രതികാരമല്ലേ? കാലാകാലങ്ങളായി ഫലസ്തീനെ ചോര കുടിച്ച് വളരുമ്പോൾ അതിനിടയ്ക്ക് ഒന്ന് കയറി മാന്തി ഹമാസ്, അതും സഹികെട്ട്. എന്നിട്ടിപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നതോ? ഇതാണോ ആധുനിക സമൂഹത്തിലെ ധാർമ്മികതയും ധാർമ്മികത ബോധം? ഇതാണോ ആധുനിക സമൂഹം പ്രതികാരം ആഗ്രഹിക്കാത്തവരാണെന്ന് പറഞ്ഞത്?
ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ നരകമുള്ളത് കൊണ്ടാണ് ചെയ്യാതിരിക്കുന്നത്, അല്ലെങ്കിൽ സ്വർഗം കിട്ടുന്നത് കൊണ്ടാണ് ചെയ്യുന്നത്. ഇതാണ് ഈ കൊപ്പ എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്നത്. സമ്മാനം കൊതിച്ചും ശിക്ഷ ഭയന്നും കാര്യങ്ങൾ ചെയ്യുക. അത് മോറലാണോ? ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ കഴുത്തിന് നേരെ ഒരാളൊരു കത്തി ചൂണ്ടിയിട്ട് നിങ്ങളുടെ ഏറ്റവും മികച്ചതെല്ലാം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം കൊടുത്തെന്നിരിക്കും. അത് നിങ്ങളുടെ ദാനമാണോ? Do you call it? നിങ്ങൾ ഡൊണേറ്റ് ചെയ്യുകയാണ്, ദാനം ചെയ്യുകയാണെന്ന് പറയൂ? ഇല്ല. അപ്പോൾ നിങ്ങൾ ഈ ശിക്ഷ ഭയന്നും സമ്മാനം കൊതിച്ചും അല്ല ധാർമ്മികത ഉണ്ടാകേണ്ടത്. ഒന്ന്, അങ്ങനെയുള്ള ധാർമ്മികത അത് ധാർമ്മികതയല്ല, അതൊരു എന്താ പറയുന്ന ഒരു ഗതികേടാണ് ബേസിക്കലി. നമ്മൾ പറയുന്ന ധാർമ്മികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ഒരു പൂവിന് സുഗന്ധം ഉണ്ടാകുന്നത്? എങ്ങനെയാണോ സഹജമായി ഉണ്ടാവുക. ശിക്ഷ ഒന്നുമില്ല, നരകവും ഇല്ല, സ്വർഗവും ഇല്ല. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം എന്നോട് അങ്ങനെ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല, എന്നെ അപമാനിക്കുന്നത് എനിക്കിഷ്ടമല്ല, അപ്പൊ ഞാൻ അവനെ അപമാനിക്കാൻ പാടില്ല. എന്നെ മുറിവേൽപ്പിക്കുന്നത്, എന്നെ തന്തയ്ക്ക് വിളിക്കുന്നത് എനിക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ വേറൊരാളെ തന്തയ്ക്ക് വിളിക്കാതിരിക്കുക. അതാണ് എൻ്റെ ഡീസൻറ്റ്. ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നുമില്ല, ഒന്നും കൊടുക്കാനുമില്ല, വാങ്ങാനുമില്ല. കാരണം എനിക്കത് ഇഷ്ടമല്ല, അവനും ഇഷ്ടമല്ലായിരിക്കും. അവനിഷ്ടമല്ലാത്തൊരു കാര്യം ചെയ്യുന്നത് അവനെ മുറിവേൽപ്പിക്കലാണ്, അവനെ നോവിക്കലാണ്.
തീരെ യുക്തിയില്ലാത്ത യുക്തിവാദം പറയല്ല രവിചന്ദ്ര. ധാർമ്മികത എന്നത് സ്വയംഭൂവാകുന്ന ഒന്നല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ആദിമ മനുഷ്യനിൽ അതുണ്ടാവണമായിരുന്നു. ആദിമ മനുഷ്യരുടെ ചരിത്രത്തിൽ എവിടെയും ധാർമ്മിക മൂലമുള്ള ഒരു മനുഷ്യകുലത്തിൻ്റെ ചരിത്രം നാം പഠിച്ചിട്ടില്ല. അത്തരത്തിലുള്ള സംസ്കാരത്തെക്കുറിച്ച് നാം പറഞ്ഞു കേട്ടിട്ട് പോലുമില്ല. കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാവുകയായിരുന്നു. അവൻ ഭക്ഷണത്തിന് വേണ്ടി വേട്ടയാടുകയും ലൈംഗികതയ്ക്ക് വേണ്ടി ശക്തി ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുകയുമായിരുന്നു. പിന്നീട് ധാർമ്മികതയുണ്ടാകുന്നത് അവൻ കൂടുതൽ പരിഷ്കൃതനാവുകയും അവനിൽ മതബോധം വളരുകയും ചെയ്തതിനു ശേഷമാണ്. പിന്നെ കഴുത്തിൽ കത്തിവെച്ച് ഒരു കവർച്ചക്കാരൻ ആവശ്യപ്പെടുന്നതും ദൈവം പ്രതിഫലം തരാമെന്ന് പറഞ്ഞ് മനുഷ്യനെ മൂല്യബോധമുള്ളവനാക്കി തീർക്കുന്നതും ഒന്നു തന്നെയാണെന്ന് പറയുന്ന രവിയുടെ യുക്തി വല്ലാത്തതാണ്. ഒരു കള്ളൻ കത്തിവെച്ച് ആവശ്യപ്പെടുമ്പോൾ അത് ആ കള്ളൻ്റെ ആവശ്യനിവൃത്തിക്ക് വേണ്ടിയാണ് നമ്മൾ നമ്മളുടെ കൈവശമുള്ളതെല്ലാം നൽകുന്നത്. രണ്ട്, ആ കള്ളൻ ആവശ്യപ്പെടുന്നത് ആ മനുഷ്യൻ്റെ കയ്യിൽ ആകെയുള്ള സമ്പത്തോ വസ്തുവകളോ ആയിരിക്കും. ദൈവം ഒരു മനുഷ്യനോടും ഒന്നും ദൈവത്തിന് നൽകാൻ ആവശ്യപ്പെടുന്നില്ല. നീ നന്നായിരിക്കുമ്പോൾ നിന്റെ കയ്യിലുള്ളത് നിന്റെ ആവശ്യം കഴിഞ്ഞതിന് ശേഷമുള്ളതിൽ നിന്ന് നിന്റെ അയൽക്കാരന് നൽകാനോ പ്രയാസം അനുഭവിക്കുന്ന സഹായിക്കാനുമാണ് ദൈവം ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ കരുണ അർഹിക്കുന്നവന് അത് നൽകാനും, സഹായം ആവശ്യപ്പെടുന്നവന് സഹായം അർഹിക്കുന്നവന് അത് നൽകാനുമാണ് ദൈവം ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ പറയുന്നു. അടുത്ത് പട്ടിണി കിടക്കുന്നവനുണ്ടെങ്കിൽ അവൻ്റെ പട്ടിണി മാറ്റാൻ തന്നാൽ കഴിയുന്നത് ചെയ്യാൻ പറയുന്നു. ആകെ ദൈവം ആവശ്യപ്പെടുന്നത് ഇതെല്ലാം ചെയ്യാനുള്ള നല്ല മനസ്സ് മാത്രമാണ്. ഇതെങ്ങനെയാണ് ഒരു കള്ളൻ്റെ പിടിച്ചുപറിയുമായി താരതമ്യം ചെയ്യാൻ കഴിയുക? ഒരു കള്ളൻ നേരിട്ട് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് പിച്ചാത്തിയുമായി കടന്നു വരുമ്പോൾ ദൈവം നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നേരിട്ട് കടന്നു വരുന്നില്ല. നിങ്ങൾക്ക് സർവ്വ സ്വാതന്ത്ര്യങ്ങളും തന്ന് ജീവിക്കാൻ വിട്ടു തരികയാണ് ചെയ്തത്. പക്ഷേ ആ സ്വാതന്ത്ര്യത്തിന് ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ടെന്ന് മാത്രം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യ ചരിത്രത്തിൽ അങ്ങനെ താങ്കൾ പറയുന്ന ഒരു സഹജമായ ധാർമ്മികത ഉണ്ടായിട്ടില്ല. എന്നെ അപമാനിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് മറ്റുള്ളവരെ ഞാനും അപമാനിക്കരുത് എന്നാണ് താങ്കൾ പറയുന്നത്. അതാണ് സഹജമായ ധാർമ്മിക ബോധമെന്നാണ്. അപമാനം എന്ന ഒരു തോന്നലുണ്ടാവണമെങ്കിൽ ആദ്യം അയാൾക്ക് അഭിമാനം ഉണ്ടാവണം. അങ്ങനെ അഭിമാനമുണ്ടാവണമെങ്കിൽ അവനിൽ ആദ്യം ധാർമ്മികതയുണ്ടാവണം. അങ്ങനെ ധാർമ്മികതയുണ്ടാവണമെങ്കിൽ ഒരു ലക്ഷ്യവും ലക്ഷ്യബോധവും ഉണ്ടാവണം. ആ ലക്ഷ്യബോധമാണ് ദൈവം. ആ ലക്ഷ്യമാണ് സ്വർഗം. സ്വർഗമില്ല, ദൈവമില്ല, നരകമില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് എന്തിനാണ് ധാർമ്മികത? എനിക്കെൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണം, എനിക്ക് സുഖിക്കാൻ തോന്നുന്ന അളവിൽ സുഖിക്കണം. ഇതിനിടയിൽ ഞാൻ എന്തിനു മറ്റുള്ളവൻ്റെ കാര്യങ്ങൾ നോക്കണം? അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചാൽ അയാളെ കുറ്റം പറയാനാവുമോ? കാരണം അവൻ ലക്ഷ്യമില്ല, ലക്ഷ്യബോധമില്ല. ഒരാളെ അയാളുടെ തന്തക്ക് വിളിച്ചാൽ ഇഷ്ടമാവില്ല എന്നുള്ള ബോധ്യവും എവിടെ നിന്നാണ് ഉണ്ടാവുക? ഒരു സുപ്രഭാതത്തിൽ മുളച്ചു പൊന്തിയതാണോ ഇത്?
ഈ എങ്ങനെയാണ് ധാർമ്മികത എന്ന് പറയുന്നത്? വ്യവസ്ഥകൾക്ക് വിധേയമായ കച്ചവട ധാർമ്മികത അല്ല യഥാർത്ഥ ധാർമ്മികത എന്നുള്ള ഒരു സന്ദേശം നമ്മൾ കുറച്ചു പേരിൽ മാത്രമേ എത്തിക്കുന്നുള്ളൂ. ആളുകൾ ബേസിക്കലി ഒരു ട്രേഡ് ലോജിക്കിലാണ് വിശ്വസിക്കുന്നത്. ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടും, ഇന്നത് പറഞ്ഞാൽ ഇന്നത് സംഭവിക്കും. ഈ മതത്തിന്റെ ലോജിക്ക് അതാണ്. മൃഗങ്ങളെ നമ്മൾ അടിച്ചു പഠിപ്പിക്കും, ചാട്ടവാർ അടിക്കാറുണ്ട്. ശിക്ഷയും റിവാർഡ് ആൻഡ് പണിഷ്മെന്റ് ആണ്. അങ്ങനെയാണോ മനുഷ്യനെയും ഒരു ജീവി നാഗരിക ജീവിയായിട്ട് വളർത്തേണ്ടത്? അങ്ങനെയല്ല. യഥാർത്ഥത്തിൽ നമ്മൾ പറയേണ്ട കാര്യം ഇതാണ്. ഈ ധാർമ്മികത എന്ന് പറയുന്നത് എല്ലാ ജീവികളും, ഇപ്പോൾ ഉദാഹരണമായിട്ട് അമ്മ കുട്ടിയെ സ്നേഹിക്കുന്നത് ഒരു മനുഷ്യരുടെ ഇടയിൽ പറയും, ഈ കുട്ടി വളർന്നു വലുതായിട്ട് ശമ്പളമൊക്കെ വാങ്ങിച്ച് എനിക്ക് എന്നെ നോക്കും എന്ന് പറയും. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരാട് അതിൻ്റെ കുട്ടിയെ നോക്കുന്നു, ഒരു മാൻ അതിൻ്റെ കുട്ടിയെ നോക്കുന്നു. ഇങ്ങനെ ഒരു ചിന്ത തിരിച്ചു കിട്ടും, തിരിച്ചടവിൻ്റെ ഒരു കാലം പ്രതീക്ഷിച്ചുകൊണ്ടാണോ അവരത് ചെയ്യുന്നത്? അല്ല. എന്നിട്ടും അവർ ചെയ്യുന്നു. കണ്ടീഷൻ ഇല്ല അവിടെ.
അവരിലുള്ള അതേ സോഫ്റ്റ്വെയറാണ് നമ്മളും വർക്ക് ചെയ്യുന്നത്. പക്ഷെ നമ്മളത് മതാത്മകമായി പരിഷ്കരിച്ചിരിക്കുന്നു. എന്താണ്? തിരിച്ചടവ് വേണം. ഈ മക്കൾ വളർന്നിട്ട് എന്നെ പോറ്റണം, എന്നെ നോക്കണം എന്ന് പറയുന്നു. പക്ഷെ മറ്റേ മാതാക്കളും ഇത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ അവരൊരിക്കലും അങ്ങനെ ചോദിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. അപ്പൊ നമ്മൾ മതം കൊണ്ട് നമ്മൾ ദുഷിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് അതിനകത്ത് നമുക്ക് മനസ്സിലാവുക.
മാനും മാടും അവരുടെ കുട്ടികളെ നോക്കുന്നത്, മുലയിട്ട് വളർത്തുന്നത് അവർ തിരിച്ചൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് താങ്കളുടെ വാദം. എന്തൊരു മഹത്തരമായ കണ്ടെത്തലാണ് രവിചന്ദ്രൻ്റേത്. രവിചന്ദ്രൻ ഈ മൃഗങ്ങളുടെ കൂട്ടത്തിൽ കാണാതെ പോയൊരു കാര്യം കൂടിയുണ്ട്. ഒരാട്ടിൻ്റെ കുട്ടിക്ക് തള്ള പാല് കൊടുക്കും, നക്കി തുവർത്തി വലുതാക്കും. 6 or 8 മാസം കഴിഞ്ഞാൽ ആ ആട്ടിൻകുട്ടി ഒരു മുട്ടനാണെങ്കിൽ അതിൻ്റെ തള്ളയുമായി ഇണചേരും. ഇനി ആ ആട്ടിൻകുട്ടി പെണ്ണാണെങ്കിൽ ആ ആട്ടിൻകുട്ടിയുടെ തന്ത ആ ആട്ടിൻകുട്ടിയുമായി ഇണചേരും. അവർക്കിടയിൽ തലമുറയുടെ മാറ്റമൊന്നും വേണ്ട. എന്നാൽ ഇതുപോലെ രവിചന്ദ്രൻ ചെയ്യുമോ? ഇല്ല. അതാണ് രണ്ടിൻ്റെയും DNA-യിലെ വ്യത്യാസം. അതനുസരിച്ച ധാർമ്മികതയെ ആ ജീവിക്കുണ്ടാവുകയുള്ളൂ. മനുഷ്യൻ്റെ കുഞ്ഞിൻ്റെ വായിൽ ജനിക്കുമ്പോൾ പല്ലുണ്ടാവാറില്ല. അതേസമയം ആട്ടിൻകുട്ടിയുടെ വായിൽ പല്ലുണ്ടാവും. എന്നാൽ പല്ലില്ലാത്ത കുട്ടിയുടെ വായിൽ പല്ല് കിളിർത്തതിന് ശേഷം ആ കുട്ടി മുല കുടിക്കുമ്പോൾ ആ കുട്ടിയുടെ അമ്മയുടെ മുലക്കണ്ണ് അത് കടിച്ച് വേദനിപ്പിക്കും. അതേസമയം പ്രസവത്തോടൊപ്പം തന്നെ പല്ലുള്ള ആട്ടിൻകുട്ടി അത് ചെയ്യാറില്ല. അതാണ് രണ്ട് ജീവികളുടെയും വ്യത്യാസം. രണ്ടിൻ്റെയും DNA-യിൽ വരച്ചിട്ടുള്ള ചിത്രങ്ങൾ രണ്ടാണ്. അതാണ് അതിനുള്ള കാരണം. അവിടെ ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നത് ശരിയല്ല. അവിടെയും പ്രതീക്ഷിക്കുന്നുണ്ട്, അവിടെയും ഭയമുണ്ട്. എൻ്റെ തന്തക്ക് വിളിക്കാതിരിക്കണമെങ്കിൽ ഞാൻ അവനെയും തന്തക്ക് വിളിക്കാതിരിക്കണം. എൻ്റെ തന്തക്ക് വിളിക്കുന്നതിൽ എനിക്ക് മാനക്കേടോ ഭയമോ ഉള്ളതുകൊണ്ടാണ് ഞാൻ അവനെ വിളിക്കാൻ മടിക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ അപരനെ ഭയക്കുന്നുണ്ട്. ചുരുക്കത്തിൽ രവിചന്ദ്രൻ സമൂഹത്തിൽ നല്ല ധാർമ്മികതയാണ് വളർത്തുന്നത്. സ്വന്തം മാതാപിതാക്കളെ നോക്കേണ്ട ബാധ്യതയോ കടപ്പാടോ വേണ്ടതില്ല എന്നതിലേക്കാണ് രവിചന്ദ്രൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയാതെ പോകരുത്. അതിവിശാലമായ സ്വതന്ത്ര ചിന്ത, ഞാനും എൻ്റെ ഇഷ്ടങ്ങളും മാത്രം മതിയെന്ന ചിന്തയാണിത്.
ഈ ആത്മാവെന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ നമ്മളുള്ളിൽ ഒരാളുണ്ട് എന്നുള്ളൊരു ധാരണയിൽ നിന്നാണ് ഈ ഐ എന്ന് പറയുന്ന ഒരു ഫോം ഉണ്ടാകുന്നത്. ഐ, ഞാൻ എന്ന് പറയുന്ന ഒരാൾ എല്ലാവരെയും കാണുന്നു, എൻ്റെ ചെവി, എൻ്റെ മൂക്ക്, എൻ്റെ നാക്ക്. അതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഇതൊരു ഒരു ഒരു ടോട്ടാലിറ്റി ഓഫ് ഫീലിങ്സ് ആണ്. നിങ്ങളുടെ 1.5 കിലോഗ്രാം ഓഫ് ജെല്ലിയിൽ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് ഈ ആത്മാവെന്ന് പറയുന്നത്. ആത്മബോധം എന്ന് പറയുന്നത്. നമുക്ക് പലതരം ബോധങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ഉറുമ്പ് വന്നിരുന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയുന്നുണ്ട്, അതൊരു ന്യൂറലായിട്ടുള്ളൊരു ബോധമാണ്. അതേപോലെ ഒരു വലിയൊരു ഫങ്ഷനാണ് ഈ ആത്മബോധം എന്ന് പറയുന്നത്.
ഇത് അങ്ങനെ ഒരു ബോധ്യം നമുക്ക് പല സമയം ഉറങ്ങിക്കിടക്കുമ്പോൾ നമുക്കില്ലത്. കാരണം നമ്മളുടെ ഒപ്റ്റിമം ലെവലിൽ നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നില്ല. നമ്മുടെ ബ്രെയിൻ പല ഏരിയകളും വിശ്രമാവസ്ഥയിലാണ്. വിശ്രമാവസ്ഥയിലായതുകൊണ്ട് നമ്മളുടെ ഞാനെന്നുള്ള ഭാവം, ഇപ്പോൾ ഓർമ്മയൊക്കെ പൂർണ്ണമായ അളവിൽ വർക്ക് ചെയ്യുന്നില്ല. മനസ്സിലായില്ല? ഇപ്പോൾ പലരും പറയാറുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഈ രാവിലെ കാണുന്ന സ്വപ്നങ്ങൾ ഫലിക്കുന്നത് എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ രാവിലെ കാണുന്ന സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ ഉണർന്നു വരുന്നതിന് തൊട്ട് മുന്നേ കാണുന്ന സ്വപ്നങ്ങളായിരിക്കും. ഉണർന്നു വരുന്നതിന് തൊട്ട് മുന്നേയുള്ള സ്വപ്നങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മെമ്മറിയിൽ കുറച്ച് നേരം അത് നിൽക്കും. മനസ്സിലായി? നിങ്ങൾ ഉണർന്നു വരുമ്പോൾ ആ സ്വപ്നം നിങ്ങൾക്ക് അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളുടെ സ്വപ്നങ്ങൾ വേറൊരു ഡിപ്പാർട്ട്മെന്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൽ കുറച്ച് ഭാഗികമായും കുറച്ച് പൂർണ്ണമായിട്ടും കുറച്ച് യാതൊരു ബന്ധവും ഇല്ലാതെ കുറച്ച് ഒരിക്കലും നടക്കാത്തതുമായിരിക്കും. ഒരു ശതമാനമെങ്കിലും നടക്കുന്ന സ്വപ്നങ്ങളുണ്ടെന്നിരിക്കട്ടെ, ഭാഗികമായിട്ടെങ്കിലും. ഈ സ്വപ്നങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഓർമ്മയുള്ളവയായിരിക്കും. ഓർമ്മയുണ്ടെങ്കിലല്ലാതെ നടന്നോ ഇല്ലയെന്ന് പറയാൻ പറ്റും. ഈ ഓർമ്മയുള്ള സ്വപ്നങ്ങളിൽ മിക്കതും ഉണരുന്നതിന് തൊട്ട് മുന്നേ കണ്ട സ്വപ്നങ്ങളായിരിക്കും. അതാണ് പുലർച്ചയിൽ കണ്ട സ്വപ്നം ഫലിക്കുമെന്ന് പറയുന്നത്. മനസ്സിലായത്? അപ്പം നമ്മളുടെ മൊത്തത്തിലുള്ള ഒരു ആത്മാവെന്ന് പറയുന്ന സങ്കല്പം തന്നെ ഒരു ന്യൂറൽ ടോട്ടാൽ ഒരു പ്രോഡക്റ്റാണ്. അത് നിങ്ങൾ മരിക്കുമ്പോൾ നിങ്ങളുടെ തല പോകുമ്പോൾ അതില്ലാതാവുന്നു. എങ്ങനെ? ഒരു ദീപം നിങ്ങൾ അണയ്ക്കുമ്പോൾ ആ തീ എവിടെ പോകുന്നു എന്ന് പറയുന്നത് പോലെ ഉള്ളൂ. ഒരു വിളക്കണയ്ക്കുമ്പോൾ തീ എവിടെയാ പോകുന്നത്? ഇവർ പറയുന്നത് ഈ കളി പോയിട്ട് വേറെ എവിടെ പോയിട്ട് നൃത്തം ചെയ്യും, ഡാൻസ് ചെയ്യും, ഹൂറികളുടെ കൂടെ. അതാണ്.
അതേടോ രവിചന്ദ്ര, ഈ നിരീശ്വരവാദവും ഒരു നിലപാടാണ്. അതിനിടയിൽ എന്തൊക്കെ തെളിവുകൾ നിരത്തിയാലും നിങ്ങൾ പിന്മാറില്ല. കാരണം നിങ്ങൾ ഒന്നിനെയും ഭയപ്പെടാതെ തോന്നിയ പോലെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. അതിന് ദൈവം തടസ്സമാണ്. അതാണ് സത്യം. സത്യത്തിൽ ആത്മാവിനെക്കുറിച്ചുള്ള രവിചന്ദ്രൻ വിശദീകരിച്ചത് എത്ര പേർ അനുകൂലിക്കുമെന്ന് എനിക്കറിയില്ല. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണോ അയാൾ നൽകിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനുള്ള ഉദാഹരണമാണോ അയാൾ നൽകിയതെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു വിളക്ക് വെച്ചാൽ തീ എവിടെ പോയെന്ന ചോദ്യത്തിന് ആ തീയെ മനുഷ്യന് റീപ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ജീവൻ റീപ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ രവിചന്ദ്രന് ജീവൻ റീപ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുമെങ്കിൽ ഞങ്ങളും നിരീശ്വരവാദികളാകാൻ തയ്യാറാണ്. പിന്നെ രവിചന്ദ്രൻ്റെ ബോധവും ബോധങ്ങളുടെ കൂട്ടങ്ങളുമാണ് ജീവൻ അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറയുന്നതിനോട് ബുദ്ധിയുള്ള ആർക്കും യോജിക്കാനാവില്ല. കാരണം ബോധം നഷ്ടപ്പെട്ട ഒരാളിലും ബോധം നഷ്ടപ്പെടുത്തിയ ഒരാളിലും ജീവൻ ഉണ്ടാവാറുണ്ട്. ബോധമില്ലാത്ത ഒരുത്തനെ ജീവനില്ലാത്തവനെന്ന് ആരെങ്കിലും വിളിച്ചതായി ഇതുവരെ അറിയില്ല. പിന്നെ രവിചന്ദ്രൻ ഒരു നിരീശ്വരവാദി എന്ന് പറയാൻ സാധാരണക്കാരന് കഴിയുകയില്ല. രവിചന്ദ്രൻ ഒരു തികഞ്ഞ മുസ്ലിം വിരോധിയായി രവിചന്ദ്രൻ്റെ ഓരോ ക്ലാസ്സുകളിലും ഓരോ പ്രസംഗത്തിലും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്.
അയാളുടെ ഏതൊരു ക്ലാസ്സിലും മുസ്ലിങ്ങളുടെ നെഞ്ചത്താണ് കയറാൻ ശ്രമിക്കാറ്. ഇവിടെ തന്നെ കണ്ടില്ലേ ഇവരുടെ ഹൂറികൾ എന്ന പ്രയോഗം. ഒരു നിരീശ്വരവാദിയെ മനസ്സിലാക്കാം, എന്നാൽ ഒരു വർഗീയവാദി നിരീശ്വരവാദിയായി മാറുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനാവുന്നില്ല.